രണ്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഗാസയിൽ വീണ്ടും യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ തന്നെ മുന്നൂറിലധികം ആളുകൾ മരണമടഞ്ഞിരിക്കുന്നു. അതിലേറെ പേർക്ക് പരിക്കുകളുണ്ട്. ഓരോ ദിവസം പിന്നിടും തോറും ഈ മരണസംഖ്യ ഗണ്യമായി വർദ്ധിക്കുകയുള്ളൂ. മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ള യുദ്ധങ്ങൾ അതിൻ്റെ മികച്ച ഉദാഹരണമാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ യുദ്ധത്തിൻ്റെ തുടക്കം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതിയായിരുന്നു. ഗാസയിൽ നിന്നും അഞ്ച് ദശാംശം മൂന്ന് കിലോമീറ്റർ അകലെയുള്ള സൗത്ത് ഇസ്രയേലിലെ കിബുറ്റ്സ് റീം എന്ന പ്രദേശം. അന്നവിടെ റീം മ്യൂസിക് ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ പങ്കെടുക്കാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇസ്രയേലികൾ മാത്രമല്ല, വിദേശ പൗരന്മാർ പോലും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവിടെ ഹമാസ് ഒരു ആക്രമണം നടത്തി. ആ ആക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ആളുകളെയാണ് അവിടെ നിന്നും ഗാസയിലേക്ക് പിടിച്ചുകൊണ്ടുപോയത്. ആദ്യ കാലഘട്ടങ്ങളിലെ ചരിത്രം മുതൽ പറഞ്ഞു തുടങ്ങിയാൽ മാത്രമേ ഈ ഒരു ഇൻസിഡൻറ്റിനോട് നമുക്ക് നീതി പുലർത്താൻ സാധിക്കുകയുള്ളൂ. അതിലെനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കാത്തത് കൊണ്ട് മാത്രം ഞാൻ ആ കാര്യങ്ങൾ ഒഴിവാക്കിയാണ്. ആ കാര്യങ്ങളൊക്കെ തന്നെയും വിശദീകരിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ധാരണയില്ലാത്ത ആളുകൾ അതൊന്ന് പരിശോധിക്കുക. ഞാൻ ഐ ബട്ടണിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ലിങ്ക് കൊടുക്കാം. എന്തിനായിരിക്കാം ഹമാസ് ഇത്രയധികം ആളുകളെ അന്ന് തട്ടിക്കൊണ്ടുവന്നത്? വിലപേശാൻ വേണ്ടി തന്നെയാണ്. ഒരുപാട് പലസ്തീനികൾ ഇസ്രയേലിലുണ്ട്. ഇസ്രയേലി ജയിലുകളിൽ തടവ് പുള്ളികളായി കഴിയുന്നുണ്ട്. അവരെ റിലീസ് ചെയ്യാൻ ഇപ്പോൾ തട്ടിക്കൊണ്ടുപോയ ആളുകൾ മതിയാകും. ഈ തട്ടിക്കൊണ്ടുപോയവരിൽ ഇസ്രയേലിൻ്റെ ഒഫീഷ്യലുകളുണ്ട്. പക്ഷേ ഒഫീഷ്യലുകൾ മാത്രമല്ല ഉള്ളത്. സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസ് ഉണ്ട്, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. എന്തിന് ആ പരിപാടി അറ്റൻഡ് ചെയ്യാൻ വന്ന മറ്റ് വിദേശ പൗരന്മാർ പോലുമുണ്ട്. പലസ്തീനി തടവുകാരെ മോചിപ്പിക്കുക മാത്രമല്ല ലക്ഷ്യം. കഴിഞ്ഞ കുറേ നാളുകളായി പലസ്തീനും ഇസ്രയേലും തമ്മിൽ വലിയ രീതിയിലുള്ള പോര് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പോരുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡോക്യുമെൻറ്റേഷനുകൾ നടന്നിട്ടുണ്ട്. ആ ഡോക്യുമെൻറ്റേഷനുകളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ലഭ്യമാകുന്നത് ഇസ്രയേലിനാണ്. അതിൽ വലിയ മാറ്റങ്ങൾ വരുത്താനും പലസ്തീന് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുപ്പിക്കാനും വേണ്ടി കൂടിയാണ് ഈ തട്ടിക്കൊണ്ടുപോകൽ നടന്നിരിക്കുന്നത്. ഈ സംഭവത്തിന് ശേഷം പലസ്തീനും ഇസ്രയേലും തമ്മിൽ അതിരൂക്ഷമായിട്ടുള്ള യുദ്ധമാണ് അരങ്ങേറിയത്. ഈ യുദ്ധത്തിൽ ഇരു കൂട്ടർക്കും നഷ്ടമുണ്ടായിട്ടുണ്ട്. പക്ഷേ കാര്യമായിട്ടുള്ള നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത് പാലസ്തീൻ്റെ ഭാഗത്താണ്. ഈ കുറഞ്ഞ നാളുകൾക്കിടയിൽ തന്നെ നാൽപ്പത്തി എണ്ണായിരത്തിൽ അധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ പുതിയ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറി. അദ്ദേഹത്തിൻ്റെ ഇടപെടലിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പത്തൊമ്പതാം തീയതി വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ഒന്നാം ഘട്ട വെടിനിർത്തൽ. പൂർണ്ണമായിട്ടും വെടിനിർത്തുകയല്ല, താൽക്കാലികമായിട്ട് ഏതാണ്ട് ഒരു മാസ കാലയളവിലേക്ക് വെടിനിർത്തുന്നു. ഈ കരാറിൻ്റെ ഭാഗമായി രണ്ടായിരത്തോളം വരുന്ന പലസ്തീനി തടവ് പുള്ളികളെ ഇസ്രയേൽ മോചിപ്പിച്ചു. അതിൻ്റെ പ്രത്യുപകാരം എന്ന രീതിയിൽ പലസ്തീനികൾ മോചിപ്പിച്ചത് തട്ടിക്കൊണ്ടുപോയ ആളുകളിൽ മുപ്പത്തിമൂന്ന് പേരെയാണ്.
ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ തട്ടിക്കൊണ്ടുപോയെന്നാണ് കണക്കുകൾ പറയുന്നത്. പക്ഷേ ശരിക്കും ഈ കണക്കുകളൊന്നും ടാലിയാകുന്നില്ല. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ തട്ടിക്കൊണ്ടുപോയെങ്കിൽ പോലും മുപ്പത്തിമൂന്ന് പേരെ മാത്രമാണ് റിലീസ് ചെയ്തത്. മുപ്പത്തിയാറോളം പേർ മരണമടഞ്ഞു എന്ന് പറയുന്നു. അവശേഷിക്കുന്നത് ഏകദേശം എൺപത് പേര് മാത്രമാണെന്നാണ് അൺഒഫീഷ്യലി അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരിൽ ബാക്കിയുള്ള ആളുകളുടെ ഗതി എന്താണ്? വളരെയധികം ക്രിട്ടിക്കലായിട്ടുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ അരങ്ങേറുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ അവരുടെ കാര്യങ്ങളിലൊന്നും ഒരു ധാരണയും നമുക്കില്ല. ഭാവിയിൽ അതൊക്കെ നമുക്കറിയാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഏതാണ്ട് ഒരാഴ്ച മുമ്പാണ് രണ്ടാം ഘട്ട സന്ധി സംഭാഷണങ്ങൾ അരങ്ങേറിയത്. പക്ഷേ അത് കാര്യമായിട്ട് മുന്നോട്ട് പോയില്ല, അലസി പിരിയേണ്ടി വന്നു. ഇസ്രയേൽ മുന്നോട്ട് വെച്ച കോൺട്രാക്റ്റിനോട് ഹമാസിന് ഒട്ടും തന്നെ യോജിച്ചു പോകാൻ സാധിക്കുമായിരുന്നില്ല. തുടർന്നും സന്ധി സംഭാഷണങ്ങൾ അരങ്ങേറുമെന്നാണ് പലസ്തീനികൾ കരുതിയിരുന്നത്. എന്നാൽ അതിന് ഘടകവിരുദ്ധമായി മാർച്ച് മാസം പതിനേഴാം തീയതി രൂക്ഷമായിട്ടുള്ള വ്യോമ ആക്രമണങ്ങളാണ് ഇസ്രയേൽ അഴിച്ചുവിട്ടത്. നെതന്യാഹു നേരിട്ട് തന്നെ സൈന്യത്തിന് ഉത്തരവ് കൊടുക്കുകയായിരുന്നു എന്നാണ് ഇസ്രയേലി സൈന്യത്തിൻ്റെ വക്താവ് ഇന്റർനാഷണൽ മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള സന്ധി സംഭാഷണങ്ങളുടെ ഇടനിലക്കാരൻ അമേരിക്ക ആയതുകൊണ്ട് തന്നെ അമേരിക്കയെ നേരിട്ട് യുദ്ധത്തിൻ്റെ കാര്യങ്ങൾ അറിയിക്കാതെ യുദ്ധത്തിലേക്ക് കടക്കാൻ ഇസ്രയേലിന് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ കടന്നിരുന്നെങ്കിൽ അത് അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള വർഷങ്ങളായിട്ടുള്ള സൗഹൃദ ബന്ധത്തെ പോലും ബാധിക്കുന്നതാണ്. വൈറ്റ് ഹൗസിലെ വക്താക്കളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇസ്രയേൽ അമേരിക്കയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് മാർച്ച് പതിനേഴാം തീയതി ആക്രമണം അഴിച്ചുവിട്ടതെന്നാണ്. അമേരിക്കയുടെ ഭാഗത്തു നിന്നും വ്യക്തമായിട്ടുള്ള ഒരു വാർണിംഗ് ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് ഇസ്രയേലികൾ ഇപ്പോഴും ഗാസയിലുണ്ട് തടവ് പുള്ളികളായിട്ട്. അവരെ വിട്ടുകിട്ടാതെ ഒരു രീതിയിലുള്ള സൈനിക നടപടി നടത്താൻ പാടില്ല. അങ്ങനെ നടത്തിക്കഴിഞ്ഞാൽ അത് അവരുടെ ജീവന് പോലും ആപത്തായി മാറുന്നതാണ്. പക്ഷേ ഇത് ചെവിക്കൊള്ളാതെയായിരുന്നു ഇസ്രയേലിൻ്റെ ആക്രമണം. സാധാരണഗതിയിൽ അവരെ ആക്രമിക്കുന്നതിന് മുൻപ് പല രീതിയിലുള്ള റെസ്ട്രിക്ഷൻസും അവിടെ ഏർപ്പെടുത്താറുണ്ട്. അവിടേക്കുള്ള വൈദ്യുതി അവർ വിച്ഛേദിക്കുന്നതാണ്. ഇത്തവണയും വൈദ്യുതി വിച്ഛേദിച്ചിട്ടുണ്ട്. ഗാസയിൽ കുടിക്കാനുള്ള ജലം ഉൽപ്പാദിപ്പിക്കുന്നത് ചില പ്ലാന്റുകളുടെ സഹായത്താലാണ്. ആ പ്ലാന്റുകൾ പ്രവർത്തിക്കണമെങ്കിൽ അവിടെ വൈദ്യുതി അത്യാവശ്യമാണ്. കൂടാതെ ഇങ്ങനെയൊരു ബോംബ് ബ്ലാസ്റ്റ് അല്ലെങ്കിൽ ആക്രമണം അഴിച്ചുവിട്ടാൽ അവിടെ വലിയ രീതിയിലുള്ള കാഷ്വാലിറ്റീസ് ഉണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാം. ഒരുപാട് പേർക്ക് പരിക്കുകൾ ഏൽക്കും. അവരെ നേരെ കൊണ്ടുപോകുന്നത് ആശുപത്രികളിലേക്കാണ്. പക്ഷേ വൈദ്യുതി ഇല്ലെങ്കിൽ അവർക്ക് കാര്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ സാധിക്കുകയില്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളിൽ നമുക്ക് ആരുടെയും പക്ഷം പിടിക്കാൻ സാധിക്കുകയില്ല. രണ്ട് കൂട്ടരുടെയും ഭാഗത്ത് വളരെ മോശമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹമാസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർ സാധാരണക്കാരെയാണ് അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയത്. ആ സാധാരണക്കാരിൽ പല ആളുകളും മരണമടഞ്ഞിട്ടുണ്ട്.
എന്തിനു വേണ്ടിയാണെങ്കിൽ പോലും സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസിൻ്റെ ജീവൻ എടുക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇസ്രയേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന നടപടിയും അത്തരത്തിൽ തന്നെയുള്ള നടപടികളാണ്. അവർ ആക്രമിക്കുന്നത് പട്ടാളക്കാരെ മാത്രമല്ല, അവരുടെ ആക്രമണത്തിന് ഇരയായിരിക്കുന്നത് സാധാരണക്കാർ കൂടിയാണ്. ഇന്റർനാഷണൽ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇപ്പോൾ പരിക്കുകൾ ഏറ്റിരിക്കുന്നതും മരണമടഞ്ഞിരിക്കുന്നതുമായിട്ടുള്ള ആളുകളിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ധാരാളമുണ്ട്. അക്കൂട്ടത്തിൽ കുട്ടികൾ പോലും അടങ്ങിയിട്ടുണ്ട്. സാധാരണക്കാർ താമസിക്കുന്ന പ്രദേശങ്ങൾ കൂടി ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ് ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ യുദ്ധം എന്തായാലും ബാധിക്കാൻ പോകുന്നത് സാധാരണക്കാരെയാണ്. സാധാരണക്കാർ കൂടുതൽ മരണമടയാൻ തുടങ്ങും. ഒരു വലിയ വംശം തന്നെ ഇവിടെ ഇല്ലാതെയാകും. മറ്റ് ലോകരാജ്യങ്ങൾക്ക് ഇവിടെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അത്തരത്തിലുള്ള ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് ഗാസ മുനമ്പ് കടന്നു പോകുന്നത്. അവിടെ എന്തെങ്കിലും ഒരു നീക്കം നടത്താൻ സാധിക്കുന്നത് അമേരിക്കയ്ക്കാണ്. പക്ഷേ അമേരിക്കയ്ക്ക് കൃത്യമായിട്ട് ഇസ്രയേലിനോടൊരു ചായ്വുള്ള കാര്യം നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ട് തന്നെ അറിയാം. ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ അത് മരണത്തിൻ്റെ ദിവസങ്ങൾ ആകരുതേ എന്ന് മാത്രം നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ കാര്യങ്ങൾ പോകുന്നത് ആ ഗതിയിലല്ല. മറ്റുള്ള സൈനികർ കൂടി ഈ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് മാറും. ഇപ്പോൾ യമനിലെ ഫോറിൻ മിനിസ്റ്ററായ ജമാൽ അമീറിൻ്റെ ഭാഗത്തു നിന്നും ഒരു പ്രസ് റിലീസ് ഉണ്ടായിട്ടുണ്ട്. രൂക്ഷമായ രീതിയിൽ തന്നെ അവർ പ്രത്യാക്രമണം നടത്തുമെന്നാണ് ആ അനൗൺസ്മെൻറ്റിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യുദ്ധം കൂടുതൽ ശക്തമാകാൻ പോവുകയാണ്. പല ശക്തികളും ഇരു കൂട്ടരുടെയും പിന്നിൽ അണിനിരക്കും. അതൊരു ലോകമഹായുദ്ധമായി മാറരുതേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രതീക്ഷിക്കാം.
നിങ്ങൾക്ക് നിങ്ങളുടെ ഓർമ്മശക്തി നൂറ് ഇരട്ടിയായിട്ട് വികസിപ്പിച്ചെടുക്കണോ? നിങ്ങളുടെ I Q level ഉയർത്തിക്കൊണ്ടുവരണോ? ഒരു വലിയ പുസ്തകത്തിലുള്ള കോണ്ടന്റ് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ തലയിൽ അല്ലെങ്കിൽ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കണോ? ഇരുപതക്കമോ അല്ലെങ്കിൽ നാൽപ്പതക്കമോ ഒക്കെ ദൈർഘ്യമുള്ള വലിയ സംഖ്യകൾ വളരെ അനായാസമായിട്ട് ഓർത്തു വയ്ക്കാൻ നിങ്ങൾക്ക് സാധ്യമാകണമോ? ഒരു പുതിയ ഭാഷ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കണോ? വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെമ്മറി ട്രിക്കുകളും മറ്റ് പല ബുക്കുകൾ റെഫർ ചെയ്തുണ്ടാക്കിയെടുത്ത മെമ്മറി ട്രിക്കുകളും കൂട്ടിച്ചേർത്ത് ഇരുപത്തഞ്ച് ചാപ്റ്റേഴ്സ് അടങ്ങുന്ന ഒരു മെമ്മറി ഇംപ്രൂവ്മെൻറ്റ് കോഴ്സ് ഞാൻ എൻ്റെ വെബ്സൈറ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മൂവായിരം രൂപയാണ് കോഴ്സിൻ്റെ ഫീ. പക്ഷേ ഇവിടെ സ്ക്രീനിൽ കാണുന്നത് പോലെ മെമ്മറി ടു സീറോ എന്ന പ്രോമോ കോഡ് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇരുപത് ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുക്കുന്നുണ്ട്, പരിശോധിക്കാം.